ഹലോ, കഴിഞ്ഞ ദിവസം ഔട്ട്ഫിറ്റ് ചെയ്ത സാരിയുടെ ബാലൻസ് പീസാണിത്. അപ്പം നമുക്കിന്നൊരു പുതിയൊരു Designer kurti ചെയ്ത് നോക്കിയാലോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഈ ഔട്ട്ഫിറ്റിൻ്റെ യോക്ക് ചെയ്യാൻ ഗോൾഡൻ കളറിലുള്ള ഒരു നെറ്റ് ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു വി ഷേപ്പ് നെക്കാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ കട്ടിങ് ഇവിടെ കൊടുത്തിട്ടില്ലേ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച ആ പീസുകളാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഈ യോക്ക് പോർഷൻ ഒരു പത്തിഞ്ച് ലെങ്തൊക്കെ മാർക്ക് ചെയ്തിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തതിൽ നിന്ന് കുറച്ചുകൂടി ഒരു വ്യത്യാസപ്പെടുത്തിയാണ് ഇതൊന്ന് ചെയ്തെടുക്കുന്നത്, ഈ ഒരു കുർത്തി ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിതിന് ആദ്യം തന്നെ ലൈനിങ് ഒക്കെ പിടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ വി ഷേപ്പ് നെക്കിനകത്ത് ഞാൻ കുറച്ചും കൂടി ഒരു മാറ്റം വരുത്തി ഇച്ചിരി ഒരു അവിടെ ഇച്ചിരി കൂടി ഒന്ന് വലുതാക്കി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്ലീറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് ആ ഒരു സെൻറ്റർ പോർഷനിൽ മാത്രമേ നമ്മൾ പ്ലീറ്റ്സ് ഇടുന്നുള്ളേ. ഒരു നാലിഞ്ച് അകലത്തിലാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ആ നാലിഞ്ച് വരെ നമുക്ക് പ്ലീറ്റ്സ് മതിയാവും. അപ്പോൾ ആ രീതിയിൽ ഞാനിവിടെ സ്ക്രൂ ഡ്രൈവർ കൊണ്ടൊന്ന് പ്ലീറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത് ഞാൻ നോർമൽ നമ്മുടെ അയൺ ബോക്സ് കൊണ്ട് തന്നെയാണ് ഈ പ്ലീറ്റൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ ആ ഒരു നെക്ക് കൂടി ഒന്ന് പിടിപ്പിച്ചെടുക്കാവേ. എന്നിട്ട് വേണം ഇതിൻ്റെ ആ പ്ലീറ്റ്സ് സെറ്റ് ചെയ്തിട്ട് രണ്ടും തമ്മിലൊന്ന് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ നെക്കിൻ്റെ ആ ഒരു പോർഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു നെക്കൊന്ന് തയ്ച്ചെടുക്കാവേ. അപ്പോൾ അത് നല്ല ഡീപ്പായിട്ട് തന്നെയാണ് ഈ നെക്ക് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു എട്ട് ഇഞ്ച് ഒൻപത് ഇഞ്ചൊക്കെ അടുത്ത് ഒരു ഇതിനൊരു ലെങ്ത് ഉണ്ട്. ഇനി ഇതിന് നമ്മൾ ഒരു സൈഡിലായിട്ട് ആ ഒരു ഇതിൻ്റെ ഈ ഒരു സ്കാലപ്പ് വരുന്ന ആ ഒരു പോർഷൻ വെച്ചൊന്ന് കവർ ചെയ്തുകൊണ്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഡീപ്പായിട്ട് നമ്മളിവിടെ നെക്ക് എടുക്കുന്നത്. ഇതിന് സ്റ്റിപ്പൊന്നും വെക്കാതെ തന്നെ നമ്മൾ ആ തുണിയിലൊരു കട്ടിയുള്ളത് കൊണ്ട് തന്നെ നോർമൽ രീതിയിലങ്ങ് മറിച്ചിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ ഒരു ആ പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് വേണ്ട ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പം ലൈനിങ് പീസിനകത്താണ് ഞാൻ ആദ്യം ഒന്ന് തയ്യലിട്ട് കൊടുക്കുന്നത്, അതൊരു പെർഫെക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ കഴുത്തിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത്യാവശ്യം തിക്കായിട്ട് വരുന്നൊരു വർക്കായതുകൊണ്ട് തന്നെ നമ്മളിതിൽ ആ ഒരു തയ്യലിട്ട് കൊടുത്തില്ലെങ്കിൽ അത് അവിടെ കറക്റ്റിൽ ഇരിക്കത്തില്ല. അതിനാണ് അവിടെ ആ ഒരു തയ്യൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ എക്സസ് വരുന്ന ഈ പീസുകളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ സൈഡൊന്ന് തയ്ച്ചെടുക്കണം.
അപ്പോൾ അതാ ഇതുപോലെ മടക്കി തയ്ച്ചെടുത്തിട്ട് നമുക്കൊന്ന് ഹെമ്മിങ് ചെയ്തെടുത്താൽ മതിയാവും. ഈ രണ്ട് പാറ്റേണിലുള്ള കുർത്തിയും തമ്മിൽ കുറച്ച് പ്ലീറ്റ്സിൻ്റെയും പിന്നെ ആ ഒരു യോക്കിൻ്റെ ലെങ്തിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന ആ ഒരു വ്യത്യാസവും മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ യോക്കും ഈ ഒരു പ്ലീറ്റ് നമ്മൾ സെറ്റ് ചെയ്ത ആ ഒരു പോർഷനും കൂടി തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. എന്നിട്ട് ഞാനിതൊരു എ ലൈൻ ടൈപ്പിൽ വെട്ടിയെടുക്കത്തുള്ളൂ. നമ്മൾ നടുവിൽ നിന്നാണ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയത്. രണ്ട് സൈഡിലേക്ക് ഒരേപോലെ പ്ലീറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നടുവിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയത്. ഇത് ഈ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിനി ഇത് ആ പ്ലീറ്റ്സൊക്കെ സെറ്റ് ചെയ്ത് തേച്ചെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇത് ഞാൻ തേച്ചിട്ട് കൊണ്ടുവന്നതാണേ. ആ പ്ലീറ്റ്സൊക്കെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ സൈഡ് ഭാഗം വെട്ടി എടുത്തിട്ടുണ്ട്, എ ലൈൻ മോഡലിൽ വെട്ടി കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു നെക്കിനകത്ത് ആ കവറിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പോർഷൻ, ആ ഒരു സ്കാലപ്പ് പോർഷൻ നമ്മൾക്ക് പിടിപ്പിച്ചെടുക്കാം. ഇതുപോലെയാണ് ഞാനത് പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു പീസ് വെച്ച് നമ്മൾ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലും നമ്മൾ ഒരു പീസും കൂടി വെച്ച് ഇതുപോലെ തയ്ച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ആ ഒരു രീതിയിലത്തെ ലെങ്തിൽ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു അഞ്ച് ഇഞ്ച് അഞ്ചര ഇഞ്ചിനകത്തേ ഉള്ളൂ ഈ ഒരു കഴുത്തിൻ്റെ ഇറക്കം വരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു വെച്ച് എടുത്തപ്പം കാണാൻ. ഇനി ബാക്കിലത്തെ പീസാണ് നമ്മൾ യോക്കുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത് ഞാൻ ആ ഒരു ഫ്രണ്ടിലത്തെ പീസിൻ്റെ അതേ അളവിൽ എ ലൈൻ മോഡലിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിന് ഞാനിവിടെ നടുവിൽ സെൻറ്ററിൽ ആ പ്ലീറ്റ്സുകളൊന്നും കൊടുത്തിട്ടില്ല, നോർമൽ രീതിയിൽ അങ്ങ് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് നമുക്കത്. അപ്പം നമ്മളിതുപോലെയൊക്കെ ഒന്ന് പതിച്ചടിച്ച് കൂടി എടുക്കുന്നുണ്ട്, അതൊരു ഫിനിഷിങ്ങിന് വേണ്ടി.
ഇനി നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഇതുപോലെ നമ്മളൊന്ന് ജോയിൻ ആക്കി എടുക്കുകയാണ്. നമ്മുടെ കയ്യിൽ പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ നമുക്ക് മുമ്പൊക്കെ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാലൻസ് വെട്ട് പീസുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അധികം പൈസ ചിലവില്ലാതെ തന്നെ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ലൈനിങ്ങിന് പോലും ഞാൻ ഈ ഒരു സാരിയുടെ ബാലൻസ് പീസ് കൊണ്ട് തന്നെയാണ് ഇതിന് ലൈനിങ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ സ്ലീവിൽ ഞാൻ ഇതുപോലെ തന്നെ അടിയിലേക്ക് ആ ഒരു സ്കാലപ്പ് പോർഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ് ഈ തയ്ക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ കൂടെ ഇന്നറായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു വൈറ്റ് കളറിലെ എ ലൈൻ ടോപ്പ് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ക്രേപ്പിൻ്റെ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് തയ്ച്ച് വെച്ചിരിക്കുന്നത്. ചുരിദാറുകളുടെ ഇറക്കത്തിൽ നിന്നും കുറച്ച് ലെങ്ത് കുറച്ചാണ് തയ്ച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതേപോലെ വരുന്ന ലൈറ്റ് ഷെയ്ഡിനൊന്നും ഞാനിപ്പോൾ ലൈനിങ് ഉപയോഗിക്കാറില്ല. അപ്പോൾ അതിന് പകരം ആ ഒരു ഇന്നർ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡിലുള്ള എല്ലാ ചുരിദാറിൻ്റെ കൂടെയും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഈ സ്ലീവ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഷേപ്പൊന്നും ചെയ്യുന്നത് കാണിക്കുന്നില്ല, അത് എപ്പോഴും എപ്പോഴും കാണിക്കുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോയുടെ ലെങ്തൊക്കെ കൂടും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്കാണ് പിന്നീട് കാണിക്കുന്നത്. അന്നേരം ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ ചിലവിൽ നമുക്കിതുപോലെയൊക്കെ നല്ല നല്ല ടോപ്പുകളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ ഗൈസ്. Thank you.